നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ, സഹധർമ്മിണി ശ്രീമതി കോമളം.
ഹായ്.
മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ വന്നിട്ടുണ്ട്. മുഴുവൻ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം നിങ്ങളും. സ്നേഹത്തോടെ വാത്സല്യത്തോടെ നന്ദി, നമസ്കാരം.
നമസ്കാരം. ഇതൊക്കെ പെടും.
കോമള,
ആ.
അതെ, നമുക്ക് ഭഗവാന് അർപ്പിക്കാനുള്ള പുഷ്പമാണ് ചെമ്പരത്തി.
ആ. ആ.
അദ്ദേഹം ഈ ചെമ്പരത്തി പുഷ്പത്തെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളാ.
ആ.
അതേപോലെ തന്നെയാണ് തെച്ചി, ചെന്താമര പുഷ്പമല്ല. ഇവിടെ നമ്മുടെ വീട്ടിനകത്താണെങ്കിൽ ചെമ്പരത്തിയെ കൂടുതലുള്ളൂ.
അതെ.
അച്ഛൻ മുത്തശ്ശന്മാരായുള്ള കാലത്തെ ചെമ്പരത്തി പുഷ്പം ഇവിടെ എല്ലാ പൂവും എടുക്കും. അതേപോലെ തന്നെ തുളസി കണ്ടില്ലേ, തുളസി കണ്ടില്ലേ?
ആ.
ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ പുഷ്പം അർപ്പിച്ച് പൂജ ചെയ്യുന്നത് അല്ലേ?
ആ.
അപ്പൊ എന്താ ഇതിന്റെ അർത്ഥം അറിയോ?
ഉം.
നമ്മൾ മനസ്സറിഞ്ഞ് പുഷ്പം അർപ്പിച്ച് ഭഗവാനെ വിളിച്ചാൽ ഭഗവാൻ നമ്മളെ പ്രസാദിക്കും.
ആ. അതെ.
നമ്മൾ മാത്രം അലങ്കാരം ചെയ്താൽ പോരാ. ഈ പൊട്ട് കുറി എല്ലാം നമ്മൾ ദേഹത്ത് അലങ്കാരം ചെയ്തുകൊണ്ട് മാത്രം കാര്യമായില്ല.
ആയില്ല.
എന്താ ചെയ്യേണ്ടതറിയോ? നമ്മൾ എത്രത്തോളം ഭംഗി വരുത്തുന്നുവോ അതേപോലെ ഭംഗി ഭഗവാനെ നമ്മൾ വരുത്തണം.
വരുത്തണം, എന്നാലേ അതിന് ക്ലിയർ ആവുള്ളൂ.
അല്ലേ, എന്നാലേ ശരിയാവുള്ളൂ.
അതെ അതെ.
അപ്പൊ അത് നമ്മൾ ചെയ്യണം. അതായത് നമ്മൾ മക്കളെ എങ്ങനെ നോക്കുന്നുവോ അതേപോലെ നമ്മൾ ഉപാസിക്കുന്നതായ ദൈവത്തിനെ നമ്മൾ, നമ്മുടെ ദേവനെ നമ്മൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ അവർ നമ്മൾക്ക് കഞ്ഞി തരും.
അതേപോലെ നോക്കണം. അതെ.
അത് ഇത്രത്തോളം ഇവിടെ എത്തി വന്നില്ലേ?
അതെ.
നോക്ക്, രാവിലെ എണീറ്റ് കുളി കഴിഞ്ഞു, ആദ്യ പൂജ കഴിഞ്ഞു, രണ്ടാം പ്രാവശ്യം ചെമ്പരത്തി പുഷ്പം ഒക്കെ പറിച്ചു കൊണ്ടുവന്ന് ഇനി ഭഗവാന് രണ്ടാമത് പൂജ ചെയ്യണം അല്ലേ?
ആ. ആ.
അപ്പൊ അതിനുള്ള തയ്യാറെടുപ്പിലാണ് നിങ്ങളുടെ എല്ലാം സ്വാമി.
ആ.
ഈ കുടുംബത്തിന്റെ ദൈവം തന്നെയാണ് നിങ്ങൾക്കറിയാം.
അതെ.
ഞാനും എന്നോടൊപ്പം സഹകരിച്ച് നിൽക്കുന്നതാണ് സഹധർമ്മിണി ശ്രീമതി കോമളം അല്ലേ?
അതെ. അതെ.
അപ്പോ ഭഗവാൻ വിശ്വാസം എന്നറിയോ ഏറ്റവും പ്രധാനം.
ആ.
ഒരാളെ, ഒരു വ്യക്തിയെ വിശ്വസിക്കുന്നുവോ, ഉപകാരം ചെയ്യുന്ന ആളെ, അദ്ദേഹം തന്നെയാണ് ദൈവം.
ആ. അതന്നെ.
അതുപോലെ തന്നെയാണ് നമ്മൾ ഉപാസിക്കുന്നതായ ദേവൻ. യേശു ആവട്ടെ, അള്ളാഹു ആവട്ടെ, ഭഗവാൻ ശ്രീകൃഷ്ണനാവട്ടെ, ആത്മാർത്ഥമായി നമ്മൾ വിശ്വസിക്കുന്നുവോ അവിടെ നമ്മൾക്ക് ദൈവം നമ്മുടെ മനസ്സിനകത്ത് കൂടിയിരിക്കും.
ഉം. അതന്നെ.
അല്ലാണ്ട് ആവശ്യത്തിന് മാത്രം ഓടി ദൈവത്തിന് കുമ്പിട്ട് കഴിഞ്ഞാൽ അത് ബാങ്കിൽ ലോൺ എടുക്കാൻ പോകുന്ന പോലെ ആവും.
അത് ശരിയാ.
ആരെയൊക്കെ കാണണം?
അത് ശരിയാണ്.
ബാങ്കിൽ ലോൺ എടുക്കാൻ പോകുമ്പോൾ പ്രസിഡന്റിനെ കാണണം, സെക്രട്ടറിനെ കാണണം, അവരെ കാണണം, ഇവരെ കാണണം എന്ന് പറയും.
അതന്നെ.
അത് ഭക്തിയല്ല.
അല്ല.
കഷ്ടം വരുമ്പോഴും സുഖം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും ദൈവത്തെ നമ്മൾ വിളിക്കുമോ അപ്പോൾ നമ്മൾക്കത് ദൈവം കൂടെ നിൽക്കും. ഇതുപോലൊക്കെ ചെയ്യണം.
അതെ.
എന്നെയാണ് അനുഭവം ഗുരുവാക്കിയത്. അനുഭവം ഗുരുവാക്കി നിരീശ്വരവാദിയും യുക്തിവാദിയും ഈശ്വരചിന്തയില്ലാത്ത ഒരാളിനെ ഈ പുഷ്പം അർപ്പിച്ച് നിത്യേന 36 വർഷമായി ഈ ജോലി ചെയ്യുന്നു, തുടർന്നുകൊണ്ടിരിക്കുന്നു ഭഗവാന്റെ മുന്നിൽ.
അതെ.
അല്ലേ? അപ്പൊ അവരുടേതായ ആ നമ്മൾ എങ്ങനെ അതായത് ഒരു പശുവിന് നമ്മൾ എന്നും നോക്കി വൃത്തിയാക്കി തീറ്റ കൊടുക്കുമ്പോൾ ആ പശു പാല് തരും.
അതെ. തരും.
അതേപോലെ നമ്മൾ ഭഗവാനെ നമ്മൾ ശുശ്രൂഷിക്കുമ്പോൾ അലങ്കാര പുഷ്പങ്ങൾ ചാർത്തി ദീപധൂപങ്ങൾ കൊടുത്ത് അവരെ നിവേദ്യങ്ങൾ കൊടുത്ത് നമ്മൾ സംരക്ഷിക്കുമ്പോൾ അവർ നമ്മുടെ കൂടെ ഉണ്ടാവും.
ഉണ്ടാവും.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാങ്കിൽ ലോൺ ഓടും പോലെ ഓടിയിട്ടുള്ള കാര്യം നടക്കില്ല നമ്മൾ ആ അല്ലേ?
ഇല്ല ഇല്ല, നടക്കില്ല, ഒരിക്കലും നടക്കില്ല.
അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്.
കൂടെ നിക്കണം.
എന്റെ തൊഴിലൊക്കെ ആൾക്കാർക്ക് അറിയും, ഭക്തർക്കൊക്കെ അറിയും.
ആ.
എന്നാലും ഒരു മനസ്സിൽ പെട്ടെന്ന് തോന്നിയതാണ് ഇത് നമുക്കൊരു വീഡിയോ ചെയ്യാനുള്ളത്. അമ്പലത്തിന് മുറ്റത്ത് തന്നെയാണ് ഈ പുഷ്പങ്ങളൊക്കെ. തുളസിയുണ്ട്, ചെന്താമരയുണ്ട്, അല്ല തുളസി, ചെമ്പരത്തി തുടങ്ങിയ പുഷ്പങ്ങളൊക്കെ ഉണ്ട്.
ആ.
അപ്പൊ അതിന് നിങ്ങൾ കാണിച്ചു തന്നത്. പ്രേക്ഷകരെ, നിങ്ങൾക്ക് നല്ലൊരു ശുഭദിനം നേരുന്നു. സഹധർമ്മിണി ശ്രീമതി കോമള, ഒപ്പം നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ.
ഹായ്.
നന്ദി, നമസ്കാരം.